അപ്പോൾ ഈ ഒരു വധശിക്ഷ ആദ്യം വന്നപ്പോൾ നിങ്ങളെല്ലാം ഹാപ്പി ആയിരുന്നു. പക്ഷേ ഹാപ്പി എന്ന് വെച്ചാൽ ഈ
ഹാപ്പിയായിരുന്നു. പിന്നെ നമുക്ക് ഇതുണ്ട്, സമാധാനം ഉണ്ടായിരുന്നു.
ആ
എന്തായാലും നമ്മൾ ഇത്രയും ശ്രമിച്ചതിന് തക്കതായ ശിക്ഷ കിട്ടി എന്നൊരു ഇതുണ്ടായിരുന്നു.
ഉം. ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ
ഇപ്പോൾ അത് കുറഞ്ഞിരിക്കുകയാണ്. പിന്നെ കോടതി വിധിയെ നമുക്ക് ചോദ്യം ചെയ്യാൻ മറ്റേ ഒന്നും അതിനെ വിശകലനം ചെയ്യാൻ നമുക്ക് പറ്റില്ല.
പറ്റില്ല.
അത് കോടതിയുടേതാണ്.
അറിഞ്ഞായിരുന്നോ വിധിയല്ലോ? അറിഞ്ഞായിരുന്നോ?
ഇല്ല, ഞാൻ അറിഞ്ഞില്ല.
അറിഞ്ഞില്ലായിരുന്നു. ചേട്ടാ, ഈ സമയത്ത് ആ സംഭവം നടന്ന സമയത്തുള്ള കാര്യങ്ങളൊന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
ഓർക്കാനൊക്കെ ഓർക്കാൻ വയ്യാത്തെന്ത്?
ആ, എന്തായിരുന്നു സംഭവം?
ഈ വീട്ടിൻ്റെ പണി അവർക്ക് വേണ്ടി പ്രത്യേകം അത് താമസിച്ചുകൊണ്ടിരിക്കുമ്പം ആ വീട്ടിൻ്റെ ഈ വീട്ടിൻ്റെ പണി തുടങ്ങി.
എന്തായിരുന്നു? ആ, അവർക്ക് വേണ്ടിയിട്ട്, ഈ അനുവിന് വേണ്ടിയിട്ട്.
അവർക്ക് വേണ്ടി തന്നെ. അവൻ്റെ പേരിൽ 10 സെൻറ്റ് സ്ഥലം ഇവിടെ വാങ്ങിച്ച് അനുശാന്തിക്ക് അവർക്ക് ഒരു പ്രത്യേകം വേണമെന്നുള്ള ഒരു തോന്നൽ വന്ന്.
ആ,
അപ്പോൾ
ഏതൊരു സാമ്പത്തിക ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു അവർക്കൊന്നും.
അവർക്ക് കുഴപ്പമൊന്നും ഒരു സാമ്പത്തിക പ്രശ്നങ്ങളും ഇല്ലായിരുന്നു.
ഉം.
എനിക്കും വൈഫിനും ജോലിയുണ്ടായിരുന്നു.
ഉം.
ഞങ്ങൾ അവരുടെ ജോലിയിൽ അവർക്കും രണ്ടുപേർക്കും ജോലിയുണ്ടെങ്കിലും അവരുടെ 10 പൈസയും നമ്മൾ ചിലവിന് വാങ്ങിക്കുകയോ അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല.
ഉം.
അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് അവർക്ക് എന്തായാലും പ്രത്യേകിച്ച് താമസി വേണമെന്നുള്ള ഒരു തോന്നൽ വന്നപ്പോൾ സംസാരം തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് 10 സെൻറ്റ് വാങ്ങിച്ച് അവളെയും അവനെയും കൊണ്ടുവന്ന് കാണിച്ച് ഇതിൽ കെട്ടിടം ചെയ്യാനുള്ള പരിപാടി തുടങ്ങി.
ഉം. ഉം.
അപ്പോൾ അവൻ അവിടെ ഇവിടെയാണ്, മൂഴിയാറിലാണ് ജോലി.
ഉം. ആ, ഈ മകന്.
മകന് ജോലി മൂഴിയാറിലാണ്.
ഉം. മകനിപ്പോൾ എവിടെയുള്ളത് കറക്റ്റ്?
ഇപ്പോൾ ഉള്ളത് ഇവിടെ പോത്തൻകോട്.
ആ, ഈ ഒരു സംഭവം നടന്ന ദിവസം അത് ഓർത്തെടുക്കാൻ പറ്റുമോ? എന്താ സംഭവിച്ചതെന്ന് പറയാൻ പറ്റുമോ?
ഈ ഒരു സംഭവം നടന്ന ദിവസമെന്ന് പറഞ്ഞാൽ ഒരു വിഷുവിൻ്റെ പിറ്റേ ദിവസമാണ്. 1-ാം തീയതിയും വിഷുവും രണ്ടും രണ്ട് ദിവസമായിരുന്നു ആ വർഷം.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഇവൻ വന്നില്ല.
ഉം.
അതിൻ്റെ രണ്ടാം ദിവസമായിരുന്നു 1-ാം തീയതി. 1-ാം തീയതി ഇവിടെ വന്ന് ജോലിക്കാർക്കൊക്കെ ഞാൻ കൈനീട്ടവും കൊടുത്തിട്ട് പണിക്ക് കയറിയിട്ട് മുകളിലത്തെ നിലയിൽ കൺസ്ട്രക്ഷൻ പിന്നെ ഇത് കെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ലാസ്റ്റ് അന്നുകൊണ്ട് ഇത് കെട്ട് തീർന്ന്, ചുടുകല്ല് കെട്ട് അന്നുകൊണ്ട് തീർന്ന്.
ഉം. ഉം.
അപ്പോൾ ഞാൻ കൂടെ അവിടെ നിൽക്കുകയാണ്.
ഉം.
എനിക്ക് ഷുഗറിൻ്റെ ശകലം തകരാറുണ്ട്.
ഉം.
എങ്കിലും കാലത്തെ രാവിലെ ഇവൻ അവിടെ വന്ന് അറിയിക്കാതെ വെളുപ്പിന് രാത്രി വന്ന് ലയ്യു.
ആര്?
ആ ആ ആ
തലേ ദിവസമേ അറിയിച്ചില്ല. എന്ത് വിളിച്ച് സാധാരണ വിളിച്ച് പറയും, ഒന്നീ മോളടുത്ത് വിളിച്ച് പറയും, ഫോൺ വരുമ്പോൾ ലാൻഡ് ഫോണുണ്ട്, അവളുടെ അടുത്ത് പറയും, ഇല്ല അമ്മയുടെ അടുത്ത് പറയും, ഇല്ല അവളുടെ അടുത്ത് പറയും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ അടുത്ത് പറയും.
ഉം, ഉം,
നാല് പേരിൽ ആരുടെയെങ്കിലും തലേദിവസം പറയും, ഞാൻ നാളെ വരാം.
ഉം, ഉം,
അന്നെന്തോ അവന് തോന്നി, അവൻ വന്ന് പറഞ്ഞില്ല. അപ്പോൾ ഞങ്ങൾ കൊച്ചുമോള് മോളും തള്ളയും ആഹാരം കഴിച്ച് അവരങ്ങ് റൂമിൽ കയറി കിടന്ന് ഉറങ്ങിയൊന്നുമില്ല. കയറി ഉടനെ തന്നെ ഇവൻ വാതിലിൻ്റെ അവിടെ, ഇപ്പം ഞാനും വൈഫും കുറേ നേരം TV കണ്ടുകൊണ്ടിരിക്കും, എന്നിട്ടേ കിടക്കൂ.
ഉം,
അത് കഴിച്ചുമില്ല, അങ്ങനെ ഇരുന്ന്. അപ്പോൾ കാണാം ഇവൻ വാതിലിൻ്റെ അവിടെ വന്ന് നിൽക്കും. പെട്ടെന്നില്ല കണ്ടപ്പോഴത്തേക്ക് ഒരു ഇത് ആൾ എന്നുള്ളത്.
ഉം,
അപ്പം ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞ, മക്കളെ ഇതാ ഒരു കള്ളം വന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞു.
ഉം. കള്ളാന്ന് തോന്നി.
പെട്ടെന്ന് അങ്ങനെ ഒരു തോന്നി. പക്ഷേ കള്ളനാണെന്നും എല്ലാ ഇതിലല്ല പറഞ്ഞത്.
ഓ
ഇവള് വന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ച് മക്കളെ ഒരു കള്ളം വന്ന് നിൽക്കണം, ഓടി വാ,
ഓ. അപ്പൊ അമ്മയും കുഞ്ഞും ഉണ്ട് അതിനകത്തല്ലേ?
ഓ ഓടി വാ.
അമ്മയും ഉണ്ട്, കുഞ്ഞുമുണ്ട്, അനുശാന്തി അവളുടെ
അനുശാന്തിയും മോളും അതിനകത്തുണ്ട് റൂമിനകത്ത്. ഞാനും അവളും വെളിയിൽ ഫ്രണ്ടിലും ഉണ്ട്.
ആ
അത് മോള് വെക്കം ഓടി വന്ന് നോക്കിയപ്പോൾ ഇവനാണ്. ഓക്കം ചെന്ന് കട്ടിപ്പിടിച്ച് വളരെ സന്തോഷമായി അവൾക്ക്, അറിയിക്കാതെ വന്നതുകൊണ്ട്. മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അന്ന്
ആര് വന്നത്? ആരാണ്?
അന്ന് വന്നത് ലിജു മകൻ.
ഇല്ല, നിങ്ങളെ മകനാണോ വന്നത്? ഓ ശരി ശരി, ഓക്കെ ഓക്കെ. അപ്പൊ അപ്രതീക്ഷിതമായിട്ട് കയറി വന്നതാണ്, ഒരു സർപ്രൈസ് തന്നതാണ് നിങ്ങൾക്ക്.
വന്നാണ്, അറിയിക്കാതെ വന്ന് അന്ന്.
ആ.
അപ്പോൾ പിറ്റേന്ന് കാലത്ത് ഞാൻ പറഞ്ഞു, ഇവർ എണീറ്റില്ല, ഇവൻ്റെ നെഞ്ചിൽ കയറിയിരിക്കണ് മോള്. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഞാൻ അങ്ങോട്ട് പോവുകയാണ്, നീ അങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങോട്ട് പോന്നു.
കുഞ്ഞ് കുഞ്ഞ് കുഞ്ഞ്. അപ്പൊ നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. ആ ചേട്ടൻ അവിടെ ആ ഒരു ഈ പറയുന്ന ആലങ്കോടത്തെ വീട്ടിൽ നിന്ന് ചേട്ടൻ ഇങ്ങോട്ട് പോന്നു അല്ലേ?
ഇനി പോന്നു. ഇങ്ങോട്ട് ഇവിടെ വന്ന് പണിയൊക്കെ തുടങ്ങി. ഉച്ചയായപ്പോഴത്തേക്ക് അപ്പോൾ അമ്മ ഉള്ള ദിവസം എനിക്ക് ഒന്നീ ചോറ് കൊണ്ടുവരും, ഇല്ലെങ്കിൽ ബൈക്ക് കൊണ്ടുവന്ന് എന്നെ കൊണ്ടുപോകും, കൊണ്ടുപോയി ചോറ് തിന്നിട്ടേ വിടുകയുള്ളൂ.
ഓ.
അപ്പം ഇത് അന്ന് അവൻ വന്നില്ല, വരാറായതേ ഉള്ളൂ, 12:30 ആയതേ ഉള്ളൂ.
ഈ സംഭവ ദിവസത്തിന്റെ കഥയാണ് ചേട്ടൻ പറയുന്നത്.
വന്ന് അന്ന് 12:30 ആയതേ ഉള്ളൂ.
ഉം, ഉം.
അപ്പോൾ അവരുടെ പാരപ്പറ്റ് കെട്ടി തീർന്ന്, രണ്ടാം നിലയിലെ പാരപ്പറ്റ് കെട്ടി തീർന്ന്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഞാൻ എന്നാൽ താഴോട്ട് പോട്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒന്ന് ഇരിക്കണം, ഇവിടെ കസേര ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്.
ഓ ഉം.
അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്ന് ആ കസേര എടുത്തിട്ട് ഇരുന്ന്.
ഇരുന്നത് മാത്രമേ എനിക്കറിയാവൂ. പിന്നെ അടുത്ത ഒരു വിളി ഇവൻ്റെ, അച്ഛാ അച്ഛാ ഓടി വാ ഓടി വാ ഓടി വാ എന്ന് ഇവൻ്റെ വിളി. ഞാൻ ചോദിച്ചു, എന്തടാ എന്ത്? അത് അച്ഛൻ ഇങ്ങ് വന്നിട്ട് പറയാം, ഓടി വാ ഓടി വാ. ഇല്ല, വെപ്രാളപ്പെട്ടുള്ള വിളി കേട്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചത് എന്താന്ന് പറഞ്ഞാൽ, തലേ ദിവസം ഗ്യാസ് എടുത്ത് വെച്ചായിരുന്നു. മോള് അടുത്തെങ്ങാനും ചെന്ന് നിന്ന് വല്ലതും, അവളൊന്നും ചെയ്യില്ല, എന്നാലും തട്ടേ പിടിക്കുകയും ചെയ്ത് വല്ലതും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു ആകാംക്ഷ ആദ്യം. എന്തായാലും ഉടനെ തന്നെ ഇറങ്ങി. ഇവരുടെ അടുത്തൊന്നും പറഞ്ഞില്ല.
ഉം.
എന്നാൽ ഇവരുടെ അടുത്ത് പറഞ്ഞെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ അങ്ങ് എത്തിയേനെയായിരുന്നു. ഞാൻ ഓടി റോട്ടിൽ ഇറങ്ങി. അപ്പോൾ വണ്ടി ആട്ടോ കിട്ടിയില്ല. ഒത്തിരി അങ്ങോട്ട് നടന്നപ്പോഴേ ആട്ടോ കിട്ടിയുള്ളൂ. ഒരു ആട്ടോയിൽ കയറി വീട്ടിൽ പോയി. അപ്പം ആട്ടോക്കാരൻ്റെ അടുത്ത് പറഞ്ഞ് വെക്കാൻ പോട്ടെ, പെട്ടെന്ന് പോട്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു, ഇതിൽ കൂടുതൽ സ്പീഡില്ല സാറേ എന്ന് പറഞ്ഞ് എന്തായാലും വിട്ട് വിട്ട് അവിടെ ചെന്ന്, അവിടെ ചെല്ലുമ്പോൾ അഞ്ചാറ് പിള്ളേർമാർ ആളുകളും കൊണ്ട് ഇവൻ തോർത്തിട്ടിങ്ങനെ കെട്ടിയിരിക്കണം മകന്.
ആ, മകന് വെട്ടേറ്റായിരുന്നു.
അവന് ഇങ്ങനെ ഈ ചെവി കുറേ പോയി ഇങ്ങനെ കഴുത്തിന് വെട്ടിയതാണ്.
ഓ.
അപ്പം ഞാൻ ചോദിച്ചു, എന്തടാ എന്ത് പറ്റിയടാ? അത് ഒരുത്തൻ എന്നെ വെട്ടി. ആരടാ വെട്ടിയത്? ആൾ പറയില്ല അവൻ. അവൻ ആൾ പറയാത്തതെന്ന് പറഞ്ഞാൽ ഞാൻ ഇനി അതിൻ്റെ പുറകെന്ന് പോകുമെന്നുള്ള ധാരണയിലാണ്. വേണ്ട അച്ഛൻ അകത്ത് കയറി നോക്ക്, അമ്മയും മോളും എവിടെടാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അകത്തുണ്ടെന്ന് പറഞ്ഞു. ഇത്രേ പറഞ്ഞുള്ളൂ. ഞാൻ അങ്ങ് അകത്ത് കയറിയപ്പോൾ രണ്ടും കിടക്കുന്നു, അപ്പുറവും ഇപ്പുറവുമായിട്ട് അടുക്കളയിൽ തന്നെ
കൊച്ചും പോയി, അമ്മയും.
രണ്ടും അങ്ങനെ കിടക്കുന്നു. അപ്പം ഞാൻ ആദ്യം ചെന്ന് കൊച്ചുമോളെ എടുത്തപ്പോഴത്തേക്ക് അനക്കമില്ല, അനക്കമില്ല. എനിക്ക് മനസ്സിലായി, മരിച്ചെന്ന് മനസ്സിലായി. എന്നാലും ഒന്ന് നോക്ക് തന്നെ എന്ന് പറഞ്ഞ് ഓടി അതിനെ എടുത്തോണ്ട് വേറെ ആരും അങ്ങ് അകത്തോട്ട് കയറാനില്ല. അവർ സംഭവം അറിഞ്ഞിട്ടിരിക്കുകയാണ് അവിടെ നിൽക്കണവർ. അപ്പം ഞാൻ കൊച്ചിനെ എടുത്ത് വെളിയിൽ കൊണ്ടുവന്നിട്ട് ഓടിക്കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് കൊടുത്ത് അവിടെ നിന്ന് പിള്ളേർ വാങ്ങിച്ച് വണ്ടിയിൽ കയറ്റി ആശുപത്രിയിൽ കൊണ്ടുപോയി.
കൊച്ചിനന്ന് എത്ര പ്രായമുണ്ടായിരുന്നു?
കൊച്ചിനെ 3.5 വയസ്സ്
1 വയസ്സോ 3.5 വയസ്സുണ്ടായിരുന്നു.
കുട്ടിയുടെ പേര് സ്വാതി അല്ലേ?
സ്വാതി. പിന്നെ തള്ളേ ചെന്നെടുത്താൽ ഞാൻ എടുത്തെന്ന് വിചാരിച്ചു പൊങ്ങുമോ, അവിടെ അകത്ത് തടിയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ തിരിച്ച് വാതിലിൻ്റെ അവിടെ വന്നിട്ട് ഈ ഒമ്പരടുത്ത് ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും എൻ്റെ ഒരു ശേഷാറിന് അവിടെ എത്തി.
പോലീസുകാർ വന്നായിരുന്നോ?
അന്നേരം വന്നില്ല ഞാൻ ചെല്ലുമ്പോൾ. അപ്പോൾ എൻ്റെ ശേഷാറിനും അവിടെ കൂടി നിന്ന പിള്ളേരും കൂടെ വന്ന് എന്നെ സഹായിച്ച് പൊക്കിയെടുത്ത് വെളിയിൽ കൊണ്ടുവന്നു. അപ്പോഴേക്കും ഈ ഇവർ ആംബുലൻസ് വിളിച്ചു. ആംബുലൻസിൽ കയറ്റിയതിന് ശേഷമാണ് പോലീസ് വരുന്നത്. കൊണ്ടുവന്നിട്ട്
അപ്പോഴത്തേക്ക് ഭാര്യ മരിച്ചിരുന്നു.
ഓക്കെ, രണ്ടുപേരും കൊച്ചും.
എനിക്ക് പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. എന്നാലും നമ്മൾ കൊണ്ടുപോണ്ടേ, അറിയണ്ടേ.
ഈ അനുശാന്തി ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു,
അവൾ ആഫീസിൽ
ഓഫീസിൽ പോയി.
അവൾ കരുതിക്കൂട്ടി ചെയ്ത പരിപാടിയല്ലേ. അപ്പം നമുക്കിതൊന്നും അറിഞ്ഞൂടെ.
ഇപ്പോഴും ചേട്ടാ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടോ അനുശാന്തി അറിഞ്ഞുകൊണ്ടാണ്
അറിഞ്ഞോണ്ടെന്ന് പറഞ്ഞാൽ 101%, 101 ഞാൻ വിശ്വസിക്കുന്നത് അവൾ ചെയ്ത് അവൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്.
സ്വന്തം കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട്?
എന്തെന്ന് പറഞ്ഞാൽ അന്ന് തലേ ദിവസം അല്ല ഈ യവൻ വന്നില്ലേ, യവൻ വന്നത് ആരെയും അറിയിക്കാതെയാണ്.
നീന മാത്യു
അല്ല, എൻ്റെ മോൻ വന്നത് രാത്രി വന്നതാണ്.
സർപ്രൈസായിട്ട് വന്നതാണ്, എല്ലാവരും അമ്പരപ്പിക്കാൻ വേണ്ടി വന്നതാണ്.
അപ്പോൾ അത് ആ വിവരം ഇവൾ പെട്ടെന്ന് നേരം വെളുക്കുന്ന മുമ്പ് യവന് മെസ്സേജ് കൊടുത്തു. ഇവള് നേരെ അവിടെ ചെന്ന് ഡ്യൂട്ടിക്ക് കയറുന്നു, അവൻ അവിടെ നിന്ന് ഇറങ്ങുന്നു. അവൻ ചിട്ടി പിടിക്കാൻ പോയെന്നും പറഞ്ഞ് അവൻ ചിട്ടിക്കും പിടിച്ചില്ല, ഒരിടത്തും പോയില്ല.
എന്തിനാണ് കൊല്ലാൻ വേണ്ടി എന്താ ചെയ്തത്?
കൊല്ലാൻ വേണ്ടിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇത് ഇവൻ അവളും അവിടെ അല്ലായിരുന്ന, അവൻ്റെ വീട് അതിൻ്റെ തൊട്ടടുത്താണ്. എങ്ങനെയോ ഇവളെ അവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. ഇവൻ കൊണ്ടുപോയി സഹകരിച്ചപ്പോഴത്തേക്ക് അവർക്ക് രണ്ട് കൂട്ടർക്കും അത് നല്ലതായി തോന്നി. യവനതല്ല, യവനത് അവൻ ഇതിന് അഡിക്റ്റാണ്, ലഹരിക്ക് അഡിക്റ്റാണ്.
ലഹരിക്കഡിക്റ്റാണ് ഈ നിനോ മാത്യു. ആ
അവൻ ഇവളെ കൂടെ ഇരുന്ന ഒരു പെണ്ണിനെ തന്നെയാണ് കെട്ടിയത്. രണ്ടും അപ്പുറം ഇപ്പുറം ഇരുന്ന പെണ്ണിന് അതിലൊരു ചെറുക്കനുമുണ്ട്.
ചേട്ടാ എന്തെങ്കിലും കാര്യം അന്വേഷിച്ചിട്ടുണ്ടോ? കാരണം ഇവൻ എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടോ?
മാനസിക പ്രശ്നം
സൈക്കിക്കായത് ആൾക്ക് മാത്രം ചെയ്യാൻ പറ്റില്ല.
അവൻ ഒക്കില്ല. അത് ഇത് ഒരിക്കലും
ഒരു നോർമൽ പേഴ്സൺ ഒരിക്കലും ഒരു കുഞ്ഞിനെയും ഒരു അമ്മയെയും കൊല്ലാൻ പറ്റില്ല.
അത് മാത്രമല്ല, അത് ഇവിടെ കയറിയിട്ടേ ഇത് വരുന്നതിന് മുമ്പ് ഇവൻ വന്നിട്ട് ഇവിടെ വന്നിട്ട് വിളിച്ചു മിസ്സിസിൻ്റെ ഫോണിൽ. അപ്പോൾ അവൾ പിന്നെ ഈ വീടൊക്കെ പണി ചെയ്യണോണ്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആരും വന്നാൽ തുറക്കരുത്, ആരും പരിചയമില്ലാത്ത ഒരുത്തനും വന്ന് വീട് തുറക്കരുതെന്ന്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ചോദിച്ചാൽ പറഞ്ഞ് ലിജീഷിൻ്റെ ആഫീസിൽ നിന്നാണ് കല്യാണം പറയാൻ വന്നതാണ്. അപ്പോൾ ഇവള് വിചാരിച്ച ആഫീസിൽ നിന്ന് വന്ന ഒരാളിനെ നിരസിച്ച് വിടുമ്പോൾ അത് മോശമല്ലേ എന്നും പറഞ്ഞാണ് തുറന്നത്. ഇവൻ കയറിയ ഉടനെ ഈ സ്റ്റിക്കർ കണ്ടാ കൊണ്ട് കൊച്ചിനെ അടിച്ചപ്പോൾ ആണ് സംഗതി കുഴപ്പമായത്.
ഇപ്പോഴും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ അവരുടെ കൊച്ചിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ അവൻ വന്നതാണെന്ന്? അല്ലെ അവൾ പറഞ്ഞാണോ ഈ പറയുന്ന കക്ഷി ഈ
കൊച്ചിനെ കൊല്ലാനല്ല, അല്ല അതിനൊന്നും അതിനൊക്കെ ഇതിൽ ഒരുപാട് ചരിത്രമുണ്ട്. അതിന് അവനെ യമനെ ലിജീഷിനെയും കൊച്ചിനെയും കൊല്ലാനാണ് അവൻ വന്നത്.
ഒരു കൊച്ചിനെ കൊല്ലാൻ ഒരു അമ്മ പറയുമോ?
വ്യക്തമായിട്ട് ആ ഫോൺ മെസ്സേജ് ഇവർ പോലീസുകാരെടുത്ത് കോടതിയിൽ വായിച്ചതാണ്. കോടതിയിലേ പബ്ലിക്കായിട്ട് കോടതിയിലത് വായിച്ചാണ്. അയാളും കുട്ടിയും ഇല്ലാതായാൽ മാത്രമേ ഞാൻ വരുള്ളൂ എന്ന് ഇവൾ പറഞ്ഞതാണ്. അത് ഇവർ എന്താന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എക്സ്പെർട്ടുകളായതുകൊണ്ട് മെസ്സേജുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു കഴിഞ്ഞാൽ അതിനെ ഒരിടത്തേക്ക് മാറ്റിയിടും. പെട്ടെന്നൊരാൾ ഫോണെടുത്താൽ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഇത് പോലീസിൽ അവർക്ക് അതിൻ്റെ വകുപ്പുകാർക്ക് മാത്രമേ അത് ട്രേസ് ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ എടുത്തതാണ്, ഇല്ലെങ്കിൽ അറിയാൻ പറ്റില്ല. ഇവനില്ല ലഹരി അകത്ത് ചെല്ലുമ്പോഴേ ഇവളോടുള്ള കമ്പം തോന്നും. അപ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്യും, എന്തും പറയും.
എന്തുകൊണ്ടാ ചെയ്യും?
ഇത് ഇവള് ഇങ്ങനെ സംഭവിച്ചതാണ്.
ഒരു മനുഷ്യന് നഷ്ടപ്പെട്ടത് സ്വന്തം ഭാര്യയും സ്വന്തം കൊച്ചുമോളെയാണ്. മകൻ്റെ ജീവിതം പോയി. അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ചേട്ടൻ ഈ ഇപ്പോഴത്തെ വിധി എങ്ങനെ കാണുന്നു? എങ്ങനെ
എനിക്ക് യമനെ തൂക്കിലേറ്റുന്നതൂടെ കണ്ട് മരിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അത് സാധിച്ചില്ല. യവനെ ഇത് രണ്ടും ഇപ്പം പറഞ്ഞ കണക്ക് അവർ ശരിയായ ശിക്ഷ അനുഭവിക്കണമെന്നുള്ളത് അതിനുവേണ്ടി മാത്രം ജീവിക്കുകയാണ് ഞാൻ, വേറെ ഒന്നിനുമല്ല. എനിക്ക് വേറെ ഒന്നുമില്ല, ഒരു കാര്യവുമില്ല. ഇന്നിപ്പം ഞാൻ ഒറ്റയ്ക്കാണ്. ജീവിക്കാൻ പെൻഷനുണ്ട്, ആവശ്യം പോലെ പൈസയുണ്ട്. പക്ഷേ
ഈ ഒരു ദുരന്തം
ദുരന്തം ഒന്നും ഒരു അതല്ല. കാരണം ഞങ്ങൾ ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിവും കൂടി വെള്ളവും അടിച്ച് അങ്ങനെ ഇങ്ങനെ ജീവിച്ചവരല്ല. എങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല. എൻ്റെ മക്കൾക്ക് ആവശ്യത്തിനെല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും അനുഭവിക്കാനുള്ള അതില്ലാതെ പോയി.
ഒരു ദുരന്തമായിപ്പോയല്ലേ?
ദുരന്തമൊന്നും അവനെ കൊണ്ട് ഞാൻ നിർബന്ധിച്ചോരോ കല്യാണം കഴിച്ച്.
മകൻ്റെ അവസ്ഥ എങ്ങനെയാ? വേറെ കല്യാണം കഴിച്ചോ? കാരണം കൊച്ചാ പോയത്. അതെ,
അത് കുഞ്ഞെന്നുള്ള മാത്രമല്ല, കുട്ടി, പിന്നെ ഭാര്യ, അല്ല ഭാര്യ അങ്ങനെ പോയി, പിന്നെ തള്ള പോയി.
അമ്മ പോയി.
അവനാണെങ്കിൽ ഇങ്ങനെ അവൻ ഈ നല്ല വെട്ടാണ് കിട്ടിയത്. ഇവൻ അങ്ങോട്ട് കയറിയതും ഇവൻ രണ്ടെണ്ണത്തിന് ഇവനെ ഈ ലഹരിയാണെന്നുള്ളതിന് നല്ലൊരു ഇതാണ്. എന്താണെന്നറിയാം, ഇവൻ ഈ രണ്ടെണ്ണത്തിനെയും തീർത്തിട്ട് ഇവൻ മുക്കാൽ മണിക്കൂറോളം ഇവിടെ ഇരുന്ന്
ആ വീടിനകത്തിരുന്നു.
ഇവൻ ഇവിടെ വന്ന് ഇവളെ ഓമനേരെ ഫോണിന് തന്നെ ഇവനെ വിളിപ്പിച്ച്
ആ ഫോൺ എടുത്ത് വിളിച്ചു.
വിളിക്കാൻ പറഞ്ഞു അവനടുത്ത്.
ആ വെട്ടിയിട്ട്
വെട്ടുന്നതിന് മുമ്പേ ഇവനെ വന്നിട്ട് ഇവനെ വിളിപ്പിച്ച് വരായി.
ആ വരാൻ പറഞ്ഞു.
അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഇവിടെ ഫൈനാൻഷ്യൽ എൻ്റർപ്രൈസസിൽ നിൽക്കുകയാണ്, ഇങ്ങോട്ട് വാ, നമുക്കിവിടെ വെച്ച് സംസാരിക്കാമെന്ന്. എന്നിട്ട് അവൻ പോയില്ല. ഇവരെ രണ്ടുപേരെയും തീർത്തിട്ട് ഇവൻ അത്രയും സമയം വരുന്നത് വരെ അവൻ ഇവിടെ കാത്തു നിന്നു. കാത്തു നിന്ന് ഇവനെ കൊല്ലാൻ വേണ്ടിയിട്ട്.
മകനെ കൊല്ലാൻ വേണ്ടി.
അപ്പോൾ വന്ന് വിളിച്ചപ്പോഴത്തേക്ക് ഈ വാതിലടച്ചിരിക്കുന്നു. പുറകെ പോയപ്പോൾ വാതിലടച്ചിരിക്കുന്നു. രണ്ടുപേരെയും മാറിയും തിരിഞ്ഞും വിളിച്ചു, മോളെയും അമ്മയും. തുറന്നില്ല. അപ്പോൾ അവർ അവൻ വിചാരിച്ച് എന്ത് കാര്യം ഇതിങ്ങനെ. തിരിച്ച് അതിലേക്കൂടെ കറങ്ങി തിരിച്ച് ഇവിടെ വന്നപ്പോൾ ഇവിടെ ഡോറ് ശകലം തുറന്നിരിക്കണം.
ആ ആ വീട്ടിൽ, ആലങ്കോട്ട വീട്ടിൽ, ആലങ്കോട്ട വീട്ടിൽ.
ആ ആ തുറന്നിരിക്കണം.
ആ
അപ്പോൾ ആ തുറന്നിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു മോള് കളിപ്പിക്കാൻ വേണ്ടി എന്നെ മിണ്ടായിരുന്നതാണോ.
അയാൾ ഒന്നും അറിയില്ല. ലജു എന്നല്ലേ പേര്? ലജു, ലജു.
ലിജീഷ്. ഇവൻ എന്ത് ചെയ്ത് ഡോറിങ്ങനെ തുറന്ന് ഒരു കാലങ്ങെടുത്ത് വെച്ചപ്പോൾ തന്നെ വെട്ട്, ഫസ്റ്റ് വെട്ട് കിട്ടി.
ഫസ്റ്റ് തൊട്ട് കിട്ടി.
അപ്പോൾ ആ കയറുന്നതിന് മുമ്പ് വെട്ട് കിട്ടിയത് കൊണ്ട് അവൻ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഇപ്പോൾ പോയനായിരുന്നു. അവൻ്റെ കയ്യിൽ ആയുധം ഇരിക്കുകയാണ്, അവൻ്റെ കയ്യിലൊന്നുമില്ല.
ഉം.
ഇവൻ പിന്നെ അവിടുന്ന് ഞാൻ വീട് കൺസ്ട്രക്ഷൻ്റെ 50,000 രൂപ ബാങ്കിൽ നിന്ന് എടുക്കാൻ പറഞ്ഞ് എടുത്ത് ചിട്ടി അടച്ചിട്ട് വന്ന വഴിയാണ്. ആ പൈസ ഇവിടെ കിടക്കുകയായിരുന്നു. DYSP ആണ് എടുത്ത് കയ്യിൽ വെച്ചിരുന്നത്, പിന്നെ തന്നത്. അപ്പോൾ അവൻ ഈ മുക്കാൽ മണിക്കൂർ നിൽക്കണമെന്നുണ്ടെങ്കിൽ ലഹരിയിലല്ലെങ്കിൽ അവൻ രണ്ടെണ്ണത്തിൻ്റെ ഒരു മനുഷ്യന് പറ്റുമോ?
ഉം. പറ്റില്ല.
ഏതൊരു കഠിന ഉള്ള മനുഷ്യനായാലും പറ്റില്ല.
ഉം. ഉം.
അതാണ് പറഞ്ഞത്, അവൻ അതിന് അഡിക്റ്റാണ്. അവനിതല്ല, അവനെ തൂക്കുകയായിരുന്നു വേണ്ടത്.
ആ തൂക്കുകയറാണ് ഇപ്പം റദ്ദാക്കിയിരിക്കുന്നത്.
ആ അവന്
ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, ഈ പറയുന്ന പോലീസുകാരൊക്കെ സഹായമായിരുന്നു അത്
വളരെ ആത്മാർത്ഥമായിരുന്നു.
ആണ്.
അവരിവിടെ വന്ന താമസിച്ചെങ്കിലും വന്നതിന് ശേഷം ഈ കുഞ്ഞിനെയും കണ്ടതിന് ശേഷം അവരെല്ലാ കാര്യത്തിലും നമ്മളോട് വളരെ സഹകരിച്ചാണ് വന്നത്.
അവിടെ ഒരു കുറ്റം പറയാൻ പറ്റില്ല,
ഒരു പരാതിയും പറയാൻ പറ്റില്ല.
ന്യായമായിട്ട് കാര്യങ്ങൾ ചെയ്തു
പ്രതാപ സാറൊക്കെ വളരെ ഇതായിരുന്നു എല്ലാവരും.
എല്ലാവരും. ചേട്ടൻ, അവസാനം ഒരു ചോദ്യം. അതായത് ഈ ഒരു വധശിക്ഷ റദ്ദാക്കി, നിയമമായി തീരുമാനം റദ്ദാക്കി. ഒരച്ഛൻ, ഒരപ്പൂപ്പൻ, ഒരു ഭർത്താവ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അവിടെയൊക്കെ നഷ്ടങ്ങളാണ് സംഭവിച്ചത്. ചേട്ടൻ എന്താ പറയുന്നത്?
അത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ജീവിതമേ അവരെ കൊണ്ടുപോയി. അവൻ എൻ്റെ ജീവിതം ഞാൻ അതുവരെ ജീവിച്ചേ ഉള്ളൂ. ഇപ്പം അത് എൻ്റെ ജീവിതമല്ല. ഞാൻ ഇങ്ങനെ ചത്തതിനൊപ്പം ജീവിച്ചു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
മകൻ്റെ അവസ്ഥ എങ്ങനെയാണ്?
വയസ്സ് 72 കഴിഞ്ഞ്.
മകൻ്റെ അവസ്ഥ എങ്ങനെയാ?
മകൻ്റെത് ഒരു നിർബന്ധിച്ചൊരു പെൺകൊച്ചിനെ കെട്ടിച്ച് അതിലിപ്പോൾ ഒരു കുട്ടിയുമുണ്ട്. അങ്ങനെ പോണു.
എങ്കിലും ആ ദുരന്തത്തിൽ നിന്ന്
അവൻ മുക്തനല്ല, ഇതുവരെയുമില്ല. അല്ല, അതുപോലെ ഈ വെട്ടുകൊണ്ടിലും ഒക്കെ പിന്നെ ഫിസിക്കലി ഇച്ചിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അത് എനിക്ക് അറിയാമുള്ളൂ. പിന്നെ ഇനിയിപ്പം വരും പോലെയൊക്കെ വരട്ടെ, ഇപ്പം ചെയ്യണത്.
ശരി.